ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ബീറ്റൽ മലബാറി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. പതിനൊന്ന് മാസം പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം താനൂർ. നാല് ആടുകൾ വിൽപ്പനക്ക്. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായം. ഒരു മുട്ടനും മൂന്ന് പെടയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി മുപ്പത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. രണ്ട് മാസം പ്രായമാകുന്നു കുട്ടിക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കാസർഗോഡൻ കുള്ളൻ ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് തലക്കടത്തൂർ. ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപ. സ്ഥലം പെരിന്തൽമണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. ഏകദേശം രണ്ടേകാൽ കിൻഡൽ ഇറച്ചിത്തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂരങ്ങാടി. ഈ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് ഇരുപത് പീസ് വിൽപ്പനക്കുണ്ട്. ഇരുപത്തഞ്ച് ദിവസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞു രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്ത ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാലുണ്ട്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം മഞ്ചേരി.
ഹലോ, ഇതാ നല്ലൊരു മുട്ടൻ കൂട്ടിട്ടാ, നല്ല സൂപ്പർ മുട്ടനാ, വലിപ്പമുള്ള വലിയൊരു മുട്ടൻ ഉണ്ടാ.
ഈ മുട്ടനാടിനെ കൂടാതെ ഇതിൻ്റെ ഒരു തള്ളയാടും കൂടി വിൽപ്പനക്കുണ്ട്. അതിനാവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ തള്ളയാടിൻ്റെയും ഈ മുട്ടനാടിൻ്റെയും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.